വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. പരാതി നൽകാൻ എന്തുകൊണ്ട് കാലതാമസം ഉണ്ടായി എന്നുള്ള ഒരു ചോദ്യമാണ് സുപ്രീം കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ച കേസാണ് ഇതുണ്ടായിരിക്കുന്നത്. അത് എട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ എട്ട് വർഷത്തിനുള്ളിൽ പീഡന പരാതി എന്ന നിലയിൽ ഇതുവരെ അതിജീവിതം നൽകിയിട്ടില്ല. ഇതുവരെ നൽകിയിരിക്കുന്നതും മാത്രമല്ല, ഇതിനകം അവർ ഫേസ്ബുക്കിൽ ഇട്ടതടക്കമുള്ള ഒരു പോസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ അത് ഒരു വാചകം നടത്തി, അതായത് ഒരു വാക്യത്തിലൂടെ അവരെ അപമാനിച്ചു എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ഒരു പീഡന പരാതി എന്ന തരത്തിലേക്ക് ഒരു പരാതി ഒരു കാരണവശാലും ഒരു സ്ഥലത്തേക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ എട്ട് വർഷം ഈ എടുത്തത് കൊണ്ട്, ഈ എട്ട് വർഷം പരാതി നൽകാൻ എടുത്തത് കൊണ്ട് അതിന്റെ ഒരു ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ടാണ് ഇപ്പോൾ സിദ്ദിഖിന് ഇപ്പോൾ ജാമ്യ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ഒരു നിലപാട് സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ബേല എം ത്രിവേദിയുടെ ബെഞ്ചിൽ നിന്നുണ്ടായിരിക്കുന്നത്.
യെസ് യെസ് സിദ്ദിഖിന് പരാതിക്കാരിക്ക് തിരിച്ചടിയായത് പരാതി നൽകാൻ കാലതാമസം വന്നതാണ് എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവമാണ്. അതിനുശേഷം പരാതിക്കാരി പരാതി പറഞ്ഞിരുന്നെങ്കിലും ഇത്തരമൊരു ലൈംഗിക ആരോപണം അന്ന് നിലനിന്നിരുന്നില്ല. അന്നൊരു വേർബൽ അബ്യൂസ് എന്നുള്ള രീതിയിലാണ് പരാതി നൽകിയത്. പിന്നീട് ഇത്രയും വർഷം എന്ത് ചെയ്യുകയായിരുന്നു, പരാതി നൽകാൻ എന്തിന് കാലതാമസം എന്ന് കോടതി ചോദിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ആദ്യം ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് തന്നെയാണ് അവിടെ പരാതിക്കാരിക്ക് സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് നടൻ സിദ്ദിഖിന്. രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുത് എന്നുകൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നു. മുൻകൂർ ജാമ്യം നൽകണമെന്ന സിദ്ദിഖിന് വേണ്ടി ഹാജരായ മുകുൾ റോത്തഗി ആവശ്യപ്പെട്ടപ്പോൾ അവിടെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി ജാമ്യം നൽകരുതെന്ന് അതിശക്തമായി വാദിച്ചെങ്കിലും സുപ്രീം കോടതി ജാമ്യം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയാണ് എന്നാണ് മനസ്സിലാക്കാ മനസ്സിലാക്കേണ്ടത്. എന്തായാലും സിദ്ദിഖിന് വളരെ സുപ്രധാനമായ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് ഈ നിമിഷത്തിൽ വരുന്നത്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് ഉണ്ടാകില്ല. അതിൽ സിദ്ദിഖ് പല കാര്യങ്ങളും കോടതിയിൽ വാദിക്കുകയുണ്ടായി. പരാതി നൽകുന്നത് വൈകിയത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് കൂടി സിദ്ദിഖ് കോടതിയിൽ അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുന്നൂറ്റി അറുപത്തി അഞ്ച് സിനിമയിൽ താൻ അഭിനയിച്ചു, ഇതാദ്യമായാണ് ഇത്തരമൊരു പരാതി വരുന്നത് തുടങ്ങിയ കാര്യങ്ങളടക്കം സിദ്ദിഖ് ഹർജിയിൽ അല്ലെങ്കിൽ വാദത്തിനിടയിൽ സിദ്ദിഖിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഒപ്പം തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോടതിയുടെ ഒരു നിരീക്ഷണം തന്നെയാണ്. സംസ്ഥാനം എട്ട് വർഷമായി എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് കോടതി കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവ്, ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം നടന്ന സംഭവം അതിപ്പോൾ എട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. അത് തന്നെ ഒരു വലിയ തിരിച്ചടിയായിരിക്കുന്നു സംസ്ഥാന സർക്കാരിനെന്നാണ് മനസ്സിലാക്കേണ്ടത്. ധനസുമോ തുടരുന്നുണ്ട്. ധനസുമോദ, മറ്റു പല കേസുകളിലും ഈ പീഡനം നടന്ന കാലയളവ് അതെത്രയാണ് എന്നുള്ളത് ഒരു ഈ കേസുമായി മുന്നോട്ട് പോകാൻ തടസ്സമല്ല എന്നാണ് മറ്റു പല വിധികളിലൂടെയും മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ കാലയളവാണോ അതോ അന്ന് നടത്തിയത് ഒരു വേർബൽ അബ്യൂസ് എന്ന പരാതി മാത്രമായിരുന്നു എന്നുള്ളതാണോ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന്?
തടഞ്ഞതാണ്.
ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പല വാദങ്ങളെയും കോടതി തന്നെ തള്ളുകയാണ് ചെയ്തത്. കാര്യം ഈ എട്ട് വർഷം എന്താണ് ചെയ്തത്, അതായത് സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്തത് എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കാലഘട്ടം പരിഗണിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിനകം ഇവർ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊന്നും ഇത്തരത്തിൽ ഒരു പീഡന പരാതി ഉള്ള ഉള്ളതായി പറഞ്ഞിട്ടില്ല. അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത്തരത്തിൽ ഒരു പരാതിയുമായി, അതായത് ലൈംഗിക പീഡന പരാതിയുമായി എത്തിയിരിക്കുന്നത്. അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്, സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സാധാരണ ഒരു ഗൗരവമുള്ള ഒരു കേസിനാണ് ഒരു നോട്ടീസ് അയക്കുന്നത്. സാധാരണ ഇത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയോ അല്ലെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യുകയാണോ ചെയ്തത്. ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് നോട്ടീസ് അയച്ചിട്ട് ഇനി വിശദമായ വാദം നടക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേവിയറ്റ് എന്ന് പറയുന്നത് ഒരു പേപ്പർ മാത്രം, ഒരു ഡോക്യുമെന്റ് മാത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ആ കേവിയറ്റിനൊപ്പം തന്നെ ഐശ്വര്യ ഭാട്ടി ചൂണ്ടിക്കാട്ടിയത് ഇദ്ദേഹം സിദ്ദിഖ് ഇതിനകം തന്നെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്, വളരെ ശക്തമായ ഒരു സ്വാധീനമുള്ള നടൻ കൂടിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം നൽകാൻ പാടില്ല എന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടിയത് പത്തൊമ്പതാമത്തെ വയസ്സ് മുതൽ ഇതിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് പ്രിവ്യൂ ഷോയ്ക്ക് ഈ ഇവരെ വിളിച്ചിരിക്കുന്നത്. പത്തൊമ്പതാമത്തെ വയസ്സ് മുതൽ ഈ പെൺകുട്ടിയെ സിദ്ദിഖ് നിരന്തരം സമീപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു വാദമാണ് ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് സിനിമയിൽ അഭിനയിച്ചു, സൂപ്പർ താരമാണ്, ഹേമ കമ്മിറ്റിയെ തുടർന്ന് ഇരുപത്തൊമ്പത് കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടിയെങ്കിലും സുപ്രീം കോടതി ചോദിക്കുന്നത് എട്ട് വർഷം ഈ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ് ചോദിക്കുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റിൽ നിന്നുള്ള ഒരു സംരക്ഷണം നൽകിയിരിക്കുന്നത്. രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
യെസ്, സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാണ്. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടിയാണ് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ടാണ് സുപ്രീം കോടതി ഉത്തരവായിരിക്കുന്നത്. അതിൽ സുപ്രീം കോടതി ചോദിച്ച വളരെ പ്രസക്തമായ ചോദ്യം പരാതി വൈകിയത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ അതിജീവിത ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊന്നും ഒരു ലൈംഗിക പീഡനം എന്ന ആരോപണം ഉയർന്നിരുന്നില്ല. അന്നൊരു വേർബൽ അബ്യൂസ്, വാക്കാലുള്ള ഒരു അധിക്ഷേപം എന്നുള്ള രീതിയിലായിരുന്നു പരാതി ഉയർന്നതെങ്കിൽ പിന്നീടാണ് അത് ലൈംഗിക ആരോപണത്തിലേക്ക് മാറിയത്. ഇക്കാര്യത്തെ കോടതി ഗൗരവമായി നോക്കി കണ്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കേരളത്തിൽ അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഉയർന്നു വന്ന ആരോപണങ്ങളെ അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആ പ്രത്യേക അന്വേഷണ സംഘം അന്ന് ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നതനുസരിച്ച് കൃത്യമായ തെളിവുകൾ സിദ്ദിഖിനെതിരെ ഉണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ഡിജിറ്റൽ തെളിവുകളടക്കം സുപ്രീം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്നതും. ഇപ്പോൾ ഒരാഴ്ചയായി സിദ്ദിഖ് ഒളിവിലാണ്. സിദ്ദിഖിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചതുകൊണ്ട് തന്നെ പോലീസിന്റെ അന്വേഷണത്തിന് വലിയ തിരിച്ചടിയാണ്. കാരണം ഇന്നിപ്പോൾ കോടതിയിൽ അഭിഭാഷക ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അതിജീവിതയുടെ അഭിഭാഷകയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം സിദ്ദിഖ് ഒരു അമ്മ താരസംഘടനയുടെ അതിശക്തനായ നേതാവാണ് സിദ്ദിഖ്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകുന്നത് കേസിനെ പല രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യമൊക്കെ അഭിഭാഷക പരാതിക്കാ അതിജീവിതയുടെ അഭിഭാഷക സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചെങ്കിലും അതൊന്നും കോടതി മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും സിദ്ദിഖിന് വലിയ ആശ്വാസത്തിന്റെ ദിനമാണിന്ന്. മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ധനസുമോദ്, നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായത് നടി നേരത്തെ നൽകിയ മൊഴിയിൽ അല്ലെങ്കിൽ നടി നേരത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിഭിന്നമായി അന്ന് ലൈംഗികാരോപണം എന്നൊരു വാക്ക് ഉപയോഗിച്ചിരുന്നല്ലോ, വേർബൽ അബ്യൂസ്, വാക്കാലുള്ള അധിക്ഷേപം എന്നുള്ള കാര്യത്തിലായിരുന്നു. പിന്നീട് അത് ലൈംഗികാരോപണമായി മാറുന്നതിൽ കോടതി സംശയം പ്രകടിപ്പിക്കുകയാണോ?
ഇപ്പോൾ പ്രധാനമായും അറസ്റ്റ് തടഞ്ഞു എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. മുൻകൂർ ജാമ്യം എന്ന രീതിയിലേക്ക് പറയണോ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ അഭിഭാഷകർക്കിടയിൽ തന്നെ ഒരു സംശയമായിരിക്കുകയാണ്. കാര്യം കോടതി ഇപ്പോൾ വാക്കാൽ പറഞ്ഞിരിക്കുന്നത് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു എന്ന് മാത്രമാണ്. കാര്യം രണ്ടാഴ്ച കഴിഞ്ഞ് കേസ് വീണ്ടും പരിഗണിക്കും. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ മാത്രമാണ് ഇത് മുൻകൂർ ജാമ്യത്തിന്റെ ഒരു മെറിറ്റിലേക്ക് പ്രധാനമായും കടന്നു പോകുന്നത്. അതുകൊണ്ട് സിദ്ദിഖിന് ഇപ്പോൾ താൽക്കാലിക ആശ്വാസമായി അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞിരിക്കുകയാണ്.
യെസ് യെസ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കാര്യം സിദ്ദിഖിനെ രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു മുൻകൂർ ജാമ്യമാണോ എന്നുള്ളത് കേസിന്റെ വിശദാംശങ്ങൾ കൂടി ലഭ്യമാകുന്നതോടുകൂടെ മാത്രമാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുക. പക്ഷേ എന്തായാലും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. ഇനിയും ഒളിവിൽ കഴിയേണ്ടതില്ല. കാരണം രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി എന്നുള്ളത് തന്നെയാണ്. സിദ്ദിഖിന്റെ അഭിഭാഷകൻ കാര്യമായി തന്നെ വാദങ്ങൾ ഉയർത്തിയിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുന്നൂറ്റി അറുപത്തിയഞ്ച് സിനിമകളോളം സിദ്ദിഖ് ചെയ്തിരിക്കുന്നു. ഇത്തരം ഒരു ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല അറുപത്തിയേഴ് വയസ്സായി എന്നാണ് സിദ്ദിഖ് അവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പരാതി നൽകാൻ ഈ വൈകിയ കാര്യം കൂടി, പരാതിക്കാരി രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഒരു സംഭവം ഇപ്പോൾ പരാതിയായി ഉന്നയിക്കുന്നതിൽ സംശയമുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ സുപ്രീം കോടതി മുഖവിലേക്ക് എടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന് ഇപ്പോൾ രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള വളരെ സുപ്രധാനമായ ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ധനസുമോദ, വളരെ സുപ്രധാനമായ ഒരു വിധി എന്ന് തന്നെ പറയാം. കാരണം സിദ്ദിഖ് കഴിഞ്ഞ ഏഴ് ദിവസമായി ഒളിവിലാണ്. സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘത്തിന് കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടാഴ്ചത്തേക്ക് കൂടെ അറസ്റ്റ് തടഞ്ഞുള്ള ഒരു കോടതി ഉത്തരവ് കൂടെ ഉണ്ടാകുന്നതോടുകൂടെ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസുമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ അവരുടെ കയ്യിലുള്ള തെളിവുകൾ അത് കോടതിയെ ബോധിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ വീഴ്ച സംഭവിച്ചോ?
ഇപ്പോൾ പ്രധാനമായും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു സംഭവിച്ചിരിക്കുന്ന വീഴ്ചയെന്ന് നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്നത് കൃത്യമായിട്ടുള്ള ഈ ഇദ്ദേഹത്തിന് ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു ഹൈക്കോടതി ഉത്തരവ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. കാര്യം ഈ മുകുൾ റോത്തഗി എന്തൊക്കെ കാര്യങ്ങളാണോ വാദിച്ചത് അതിനെല്ലാം കൃത്യമായി ഉത്തരം പറയുന്ന ഗുർമീത് സിംഗ് വേഴ്സസ് പഞ്ചാബ് ഹൈക്കോടതി എന്ന തരത്തിലുള്ള ഒരു വിധി ഉൾപ്പെടുത്തിയാണ് നേരത്തെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിച്ചിരുന്നത്. കാര്യം ഒരു കാരണവശാലും പല വിധികളും ചൂണ്ടിക്കാട്ടിയിൽ പറഞ്ഞത് ഈ കാലതാമസം എന്നുള്ളത് ഒരു കാരണവശാലും ജാമ്യം നൽകാൻ വേണ്ടിയുള്ള ഒരു പരിഗണനയായി മാറരുത് എന്നുള്ളൊരു കാര്യം കൃത്യമായി പറഞ്ഞിരുന്നു.
യെസ്
പക്ഷേ ആ തരത്തിലുള്ള ഒരു വാദം തന്നെയാണ് ഇവിടെ നിലനിന്നതും. ഈ കാലതാമസം എന്നുള്ളത് തന്നെ പ്രധാനമായി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്.
യെസ് ധനസുമോദ്, അത് തന്നെയാണ് ഏറ്റവും സംശയം ഉണ്ടായിരുന്നത്. കാരണം പല കേസുകളിലും സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയതാണ് ഒരു അതിക്രമത്തിന്റെ കാല കാലാവധി അത് മുൻപ് നടന്നതാണെങ്കിലും എത്ര പഴകിയ കേസാണെങ്കിലും അത് ആ സമയം അതിനൊരു ബാധകമല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സുപ്രീം കോടതി തൽക്കാലത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടയരുതെന്ന് പറയുമ്പോൾ ഈ എന്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവത്തിന് ഇപ്പോൾ കേസ് കൊടുക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി സുപ്രീം കോടതി ഉയർത്തുമ്പോൾ അത് മറ്റ് പല വിധികളെയും താരതമ്യം ചെയ്തു നോക്കുമ്പോൾ നിലനിൽക്കുന്ന ഒരു വിധിയാണെന്ന് തന്നെ പറയാൻ കഴിയുമല്ലോ.
ഇപ്പോൾ പ്രധാനമായും ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി മറ്റു പലരും കൂടി ഈ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അവരെ സുപ്രീം കോടതി ശാസിച്ചു എന്നുള്ള ഒരു വിവരം കൂടിയാണ് നമ്മൾക്കിപ്പോൾ പുതിയതായി പങ്കുവയ്ക്കാനുള്ളത്. മാത്രമല്ല, ഇതൊരു വളരെ സിദ്ദിഖിനെ സംബന്ധിച്ച് മാത്രമല്ല, ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കുന്ന ഈ കേസുകൾ എടുത്തതിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. കാരണം ഒരു ഉടനടി ഒരു നടപടി, ഒരു യെസ് ഓർ നോ എന്നൊരു ഉത്തരം പറയാതെ ഇത് വിശദമായ വാദം കേൾക്കണം. അതായത് ഈ സിദ്ദിഖ് ചൂണ്ടിക്കാട്ടിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും കഴമ്പുണ്ടെന്ന് കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇപ്പോൾ ഇന്ന് കേസ് പരിഗണിച്ചത്, ഇന്ന് രാവിലെ മുതൽ കേസ് പരിഗണിച്ചത് ഈ അറുപത്തിരണ്ടാമത്തെ കേസിലെടുത്തിയത് എത്തിയതിൽ ഒരു ഭൂരിഭാഗം കേസുകളും തള്ളിക്കളയുകയും ഒരു മൂന്നാല് കേസുകളിൽ പിഴ പിഴയടക്കം നൽകിക്കൊണ്ട് ഒരു കോസ്റ്റ് അടിച്ചുകൊണ്ട് സുപ്രീം കോടതി തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഈ നിർണായകമായിട്ടുള്ള സിദ്ദിഖിന്റെ കേസ് വന്നു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇക്കാര്യത്തിൽ കോസ്റ്റ് അടിച്ചു തള്ളാതെയോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് തീർപ്പാക്കാതെയോ ചെയ്തത്. പകരം മുകുൾ റോത്തഗിയുടെ വാദങ്ങൾ പരിഗണിച്ചതിന് ശേഷം ഐശ്വര്യ ഭാട്ടിയും സംസ്ഥാന സർക്കാരിന് വേണ്ടി നിരവധി വാദങ്ങളായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ അവരുടെ വാദങ്ങളൊന്നും മുഖവിലേക്കെടുക്കാതെ മുകുൾ റോത്തഗി ചൂണ്ടിക്കാട്ടിയ ഒരു കാലതാമസം അത് തന്നെയാണ് ഇതിനകത്ത് വളരെ നിർ
അതായത് ധനസുമോദ്, ഇപ്പോൾ കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ചവരെ ശാസിച്ചു കോടതി എന്ന് പറയുന്നു. അതായത് ഈ കേസുമായി ബന്ധമില്ലാത്ത ആളുകളാണോ കക്ഷി ചേരാൻ ശ്രമിച്ചത്?
കേസിൽ ഈ കാര്യം ഇത് ആദ്യം തന്നെ സംസ്ഥാന സർക്കാരും അതിജീവിതയും സിദ്ദിഖും മാത്രമാണ് ഈ പലപ്പോഴും ഈ കേസിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ പല കക്ഷികൾ പല സമയത്ത് ഹൈക്കോടതിയിലായാലും മറ്റു പല സമയത്തായാലും പരാതി നൽകിയവർ തുടങ്ങിയവർ സുപ്രീം കോടതിയിലെത്തി ഈ കേസിൽ കക്ഷി ചേരാനായിട്ട് ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയും അവർ തന്നെ ഇക്കാര്യത്തിൽ ഒരു എസ് എൽ പി സമർപ്പിക്കുകയും ചെയ്തിരുന്നു, കേവിയറ്റ് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ തരത്തിലുള്ള ഒരു കക്ഷികളെയും ഇനി പ്രോത്സാഹിപ്പിക്കേണ്ട എന്നൊരു തീരുമാനം തന്നെയായിരുന്നു സുപ്രീം കോടതി എടുത്തിരുന്നത്. കാരണം അവരുടെ കൂടി ഒരു അഭിഭാഷകരുടെ അല്ലെങ്കിൽ അവരുടെ മുതിർന്ന അഭിഭാഷകർക്ക് വാദിക്കാൻ സമയം നൽകുകയാണ് ചെയ്യുന്നതെങ്കിൽ ഈ കേസ് അനന്തമായി നീണ്ടുപോവുകയാണ്. കാര്യം ഒരു ഭാഗത്ത് അവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അന്വേഷണം മുറയ്ക്ക് നടക്കട്ടെ എന്ന തരത്തിലുള്ള ഒരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും അറസ്റ്റ് തടഞ്ഞു എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖിന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു സിദ്ദിഖിന് ഒരു ആശ്വാസമായിട്ടുള്ള ഒരു നടപടി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഇത് വളരെ കാര്യം ഈ ജസ്റ്റിസ് ബേല എം ത്രിവേദിയുടെ ബെഞ്ച് ഒരു ജാമ്യം കൊടുക്കുന്നതിൽ വലിയധികം ഒരു ഒരു പിശുക്ക് കാണിക്കുന്ന ഒരു ബെഞ്ചാണെന്നാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ജസ്റ്റിസ് ബേല എം ത്രിവേദിയെ പോലെ അധ്യക്ഷത അവരുടെ അധ്യക്ഷതയിലുള്ള ഒരു ബെഞ്ച് ജാമ്യം ഒരു അറസ്റ്റ് തടഞ്ഞു എന്ന് പറയുന്നത് തന്നെ ഈ നടൻ സിദ്ദിഖിന്റെ വാദങ്ങളിൽ, മുകുൾ റോത്തഗി കൊടുത്തിരിക്കുന്ന വാദങ്ങളിൽ കഴമ്പുണ്ട് എന്നൊരു പ്രഥമ ദൃഷ്ട്യാ ഒരു വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് ആ വാദങ്ങളെ പൊളിക്കാൻ ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു ഹൈക്കോടതി വിധി കയ്യിലുണ്ടായിട്ട് പോലും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. ഇതൊരു സംസ്ഥാന സർക്കാരിന്റെ പ്രാഥമികമായി വിലയിരുത്തിയാൽ ഇതൊരു പരാജയമാണെന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. കാര്യം അതിജീവിത ചൂണ്ടിക്കാട്ടിയത് ഈ കേസ് എടുത്ത് നിരന്തരം മുന്നോട്ട് പോയിട്ട് പല സമയമുണ്ടായിരുന്നു. അതായത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷിക്ക അപേക്ഷയുമായി എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ച് വിളിച്ചിട്ടില്ല. മാത്രമല്ല ഈ പലപ്പോഴും ഈ നടൻ സിദ്ദിഖും സിദ്ദിഖും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഒത്തുകളിക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായി ചൂണ്ടിക്കാണിച്ചിരുന്നത്.
തീർച്ചയായിട്ടും
ആ തരത്തിലുള്ളൊരു വാദങ്ങൾ കൂടി ഒരു ഒരു പരിഗണനയിൽ എത്തിക്കേണ്ട ഒരു അവസ്ഥ.
ശരി ധനസുമോദ്, ഏതായാലും സുപ്രീം കോടതി സിദ്ദിഖിന്റെ കേസിൽ ഒരു വിധി പ്രസ്താവിച്ച് രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞ സിദ്ദിഖിന് ഒരു ആശ്വാസ വാർത്ത വരുന്നത്.